Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തീരദേശ ഹൈവേ അവകാശ സമര സമിതിയുടെ അനിശ്ചിതകാല സായാഹ്ന ധർണയ്ക്ക് വെൽഫെയർ പാർട്ടിയുടെ ഐക്യദാർഢ്യം.
വരക്കുക. തീരദേശ അലൈൻമെന്റ് മാറ്റി വരയ്ക്കുക. തീരദേശ അലൈൻമെന്റ് മാറ്റി വരക്കുക.
വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി ധർണ ഉദ്ഘാടനം ചെയ്തു. തീരദേശ ഹൈവേ പാതയുടെ അലൈൻമെന്റ് മാറ്റം അദാനിയും അംബാനിയും അടങ്ങിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ളതാണ്. വികസിതമായ ഒരു പ്രദേശം തകർത്തുകൊണ്ട് നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശക്തമായ സമരത്തെ നിങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. തീരദേശത്തുകൂടി പാത വന്നാൽ രണ്ട് പാതയോടുകൂടി നമ്മുടെ പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറും. തൊഴിൽ സാധ്യതയും സമ്പദ് വ്യവസ്ഥയും മെച്ചപ്പെടുമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
ഫോൺ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോണാണ് എന്നാണ് നമുക്ക് അനുഭവം. കെ റൈസ് എന്ന് പറഞ്ഞാൽ കിട്ടാത്ത അരിയാണ് എന്നാണ് അനുഭവം. എന്നാൽ ഈ സമരപ്പന്തലിൽ നേരിട്ട് പരിചയമില്ലെങ്കിലും ഏക ലക്ഷ്യത്തോടു കൂടി ഇരിക്കുന്ന ജനത സർക്കാരിനോട് പറയുന്നു, നിങ്ങൾ ഈ പറയുന്ന കെ പാത നിങ്ങൾക്ക് കിട്ടാത്ത പാതയാണ് എന്നാണ് ഐക്യദാർഢ്യം നിർത്തി നമുക്ക് നിർവഹിച്ചുകൊണ്ട് പറയുവാനുള്ളത്. കാരണം ഒരു ഭരണകൂടം അവിടുത്തെ ജനതയോട് എപ്രകാരമാണ് നീതി പുലർത്തേണ്ടത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതിനാണ് ഒരു ഭരണഘടന നമുക്കുള്ളത്. ആ ഭരണഘടനയെ മാനിക്കാതെ 10 വർഷം ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും തലത്തിൽ, ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, നമ്മുടെ മുഖ്യ പ്രധാനമന്ത്രിയുടെ തലം മാത്രമാണ്, അതിന്റെ പുറകിലുള്ള രാഷ്ട്രീയത്തിലുള്ളവരും ഈ കാര്യത്തിൽ ഐക്യമുണ്ടാവും, അതറിയാം. അതല്ല പറയുന്നത്. ഭരണഘടനയെ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം എന്ന രീതിയിൽ നടപ്പിലാക്കേണ്ട അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ ബഹുമാനിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഏകാധിപത്യ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പാർലമെന്റ് മന്ദിരത്തെ ചുംബിച്ചുകൊണ്ട് മുൻകാലത്ത് കടന്നുപോയ, നമസ്കരിച്ച് കടന്നുപോയ ആൾക്ക് ഭരണഘടന എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് അടുത്ത ഭരണം ഏറ്റെടുക്കേണ്ടി വന്നു എങ്കിൽ ഇന്ത്യയിൽ ജനാധിപത്യത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് 5 വർഷക്കാലം ഞങ്ങളെ ചവിട്ടി മെതിക്കുവാൻ വേണ്ടിയിട്ടുള്ള അവകാശം നിങ്ങൾക്ക് പതിച്ചു തരുന്നതാണ് എന്ന ചിന്തയുണ്ട് എങ്കിൽ അതുപോലെ തന്നെ താഴേക്ക് വലിച്ചെറുക്കാനുള്ള ശക്തി കൂടിയുണ്ട് രാഷ്ട്രീയ പന്ഥാവുകൾക്ക് എന്ന് അറിയണം.
വെൽഫെയർ പാർട്ടി കയ്പമംഗലം മണ്ഡലം ജനറൽ സെക്രട്ടറി അമീർ PA അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കുവൈറ്റിലും ബഹ്റൈനിലുമുണ്ടായ ദുരന്തത്തിൽ സമരം അനുശോചനം രേഖപ്പെടുത്തി. എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. സിദ്ദീഖ് പഴങ്ങാടൻ സ്വാഗതവും ഇ കെ ദാസൻ നന്ദിയും പറഞ്ഞു. ഫസീല ഹനീഫ്, സൈദ സുലൈമാൻ, ഷഫ്ന ബാദുഷ, ഫാത്തിമ ടീച്ചർ, നസീർ ഖാദിയാളം തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.